അറിവ് വേണം എന്ന് തന്നെ പറയാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഔലിയാക്കന്മാരുടെ മുസ്ലിങ്ങളുടെ വയസ്സുണ്ടാകുന്നൊക്കെ ഒക്കുന്നുണ്ട്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
അതുപോലെ മുഹീദ്ദീൻ
അൽഹംദുലില്ലാ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മക്ക ജന്നത്തുൽ മുഹല്ലയിലുള്ള ബഹുമാനപ്പെട്ട ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ നേതാവ് ഉമ്മ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ മഖ്ബറയുടെ അടുത്താണ്.
നിങ്ങളെ നിങ്ങളെ അറിയാതെ പോലും നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ചോദിച്ച് വാങ്ങിച്ചോളി.
അകത്ത് കാണുന്ന ആ കെട്ടിനകത്തുള്ളതാണ് ബഹുമാനപ്പെട്ട ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹുവിൻ്റെ അൻഹയുടെ ഖബർ. അതിൻ്റെ തൊട്ടപ്പുറത്താണ് മകൻ അബ്ദുള്ള എന്നിവരുടെ ഖബർ. ഈ മറ്റ് സ്ഥലങ്ങളിൽ ബഹുമാന്യവര്യരായ സ്വഹാബികൾ ഒരുപാട് പേര് ഖബറടങ്ങിയിട്ടുണ്ട്. അവിടെ മറ്റ് വേറെ ആരെയും ഇപ്പോൾ അടക്കാറില്ല. അത് ഇവരുടെ ഖബറുകൾ മാത്രമാണുള്ളത്. മറ്റു മേഖലകളെല്ലാം സുരക്ഷിതമായി കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ജന്നത്തുൽ മുഹല്ലയിൽ മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്. ഇസ്ലാമിനെ വളർത്തുന്നതിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖദീജ ബീവിയിലുണ്ടായ സഹായ സഹായങ്ങൾ വളരെ വലുതാണ്. തൻ്റെ സമ്പത്തുകൾ മുഴുവനും ഇസ്ലാമിന് വേണ്ടി ചിലവഴിക്കാൻ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുന്ന് നൽകിയിരുന്നു ദാനമായി. അങ്ങനെയുള്ള ധനാഢ്യയും കുലീനയും മക്കയിലുള്ള വലിയ കുടുംബത്തിൽപ്പെട്ട ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവ ഗുണങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തൻ്റെ കച്ചവട ഏജൻ്റായിരുന്നു ആദ്യം. സത്യസന്ധത, നീതി ഇതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷമാണ് ധനാഢ്യയായ സുന്ദരിയായ ഏറ്റവും വലിയ കുടുംബത്തിലുള്ള ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിവാഹം ആലോചിക്കുന്നതും അവിടുന്ന് കല്യാണം നടത്തുന്നതും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ദീനിനെ വളർത്തുന്നതിൽ ഏറ്റവും കൂടുതൽ സഹായമായതും അവിടുന്ന് വിവാഹം കഴിച്ചത് മുതലാണ്. ശത്രുക്കളിലുള്ള സംരക്ഷണം ഉൾപ്പെടെ. അങ്ങനെ മുത്തുനബിക്ക് താങ്ങും തണലുമായിരുന്ന ഉമ്മയാണ് നമ്മുടെയൊക്കെ ഉമ്മയായ ഖദീജത്തുൽ കുബ്ര എന്നവർ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോടൊപ്പം നമ്മയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. അനേകം സ്വഹാബാക്കൾ ഇവിടെ അടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ നമ്മളുടെ നാടുകളിൽ നിന്നുള്ള ഒരുപാട് ഒരുപാട് സഹോദരങ്ങൾ ഈ ജന്നത്തുൽ മുഹല്ലയിൽ ഖബറടങ്ങിയിട്ടുണ്ട്. മക്കയിൽ മരണപ്പെടുന്ന ബഹുഭൂരിപക്ഷം ആൾക്കാരെയും മസ്ജിദുൽ ഹറാമിൽ ഖബർ നിസ്കാരമൊക്കെ നിർവഹിച്ചതിന് ശേഷം ഇവിടെയാണ് ഖബറടക്കപ്പെടുന്നത്. അതിൽ ഞങ്ങളോടൊപ്പം പരപ്പനങ്ങാടി ദർസിലുണ്ടായിരുന്ന പുളിയക്കോട് അബ്ദുറഹ്മാൻ മുസ്ലിയാർ എന്ന ഞങ്ങളുടെ ജ്യേഷ്ഠ സഹോദരൻ, ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ഉലമ ഷെയ്ഖുൽ ഉലമ ഷെയ്ഖുന എങ്കെ ഉസ്താദിൻ്റെ ശിഷ്യന്മാരിൽപ്പെട്ട അബ്ദുറഹ്മാൻ മുസ്ലിയാർ കുടുംബസമേതം ഉംറ നിർവഹിക്കാൻ വന്ന് ഉംറയൊക്കെ നിർവഹിച്ചു. തവാഫിനിടയിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഈ ജന്നത്തുൽ മുഹല്ലയിലാണ് ആ സഹോദരനെ, ജ്യേഷ്ഠ സഹോദരനെ അടക്കം ചെയ്തിരിക്കുന്നത്. അള്ളാഹു അവരെയും നമ്മെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ഇവിടെ ലക്ഷോപലക്ഷം മുഅ്മിനുകളെ കബറടക്കിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ടവരും അക്കൂട്ടത്തിലുണ്ട്. സ്വഹാബി വര്യന്മാരുണ്ട്, താബിഉകളുണ്ട്, താബിഉ താബിഉകളുണ്ട്, പണ്ഡിതന്മാരുണ്ട്, സാലിഹീങ്ങളായ മറ്റ് ജനങ്ങളുണ്ട്, നമ്മുടെ നാട്ടുകാരുമുണ്ട്. അപ്പോൾ ഈ ജന്നത്തുൽ മുഹല്ല മക്കയിൽ നിന്ന് മസ്ജിദുൽ ഹറാമിൽ നിന്ന് കുറച്ചകലെയുള്ള ഈ സ്ഥലത്ത് എല്ലാ രാജ്യക്കാരും വന്ന് സിയാറത്ത് ചെയ്യാറുണ്ട്. ഇവർ ഇന്തോനേഷ്യക്കാരാണ്, അതുപോലെ തുർക്കികൾ, യമനികൾ എന്ന് വേണ്ട ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിൽ നിന്നും വരുന്ന ബഹുഭൂരിപക്ഷം ആൾക്കാരും ഇത്തരം മസാറുകൾ സിയാറത്ത് ചെയ്യുകയും അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളിൽ നിന്നും മരണപ്പെട്ട് അന്തി ഉറങ്ങുന്ന ഈ സഹോദരങ്ങൾ ഒരു കണക്കിന് ഇവിടെ കബറടക്കം ചെയ്യപ്പെട്ട ഒരു ഭാഗ്യവാന്മാരാണ്. എത്രയോ പേരുടെ ദുആകളാണ് അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസങ്ങളും ഓരോ സമയങ്ങളിലും. അള്ളാഹു അവരെയും നമ്മെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. അവർ ചെയ്ത എല്ലാ നന്മകളും അള്ളാഹു സ്വീകരിക്കട്ടെ. ജീവിതത്തിൽ വന്നുപോയ പാകപ്പിഴവുകൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരട്ടെ. നമ്മളുടെയും എല്ലാവിധമായ രോഗങ്ങൾ, നമ്മളോട് ദുആ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ രോഗങ്ങൾ, മാരകമായ രോഗങ്ങൾ, പെട്ടെന്നുള്ള രോഗങ്ങൾ, അപകടമരണങ്ങൾ, എല്ലാത്തിലും നിന്നും അള്ളാഹു നമുക്ക് കാവലും കരുണയും നൽകട്ടെ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളായ മക്കളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. വിവാഹപ്രായമെത്തിയ മക്കൾക്ക്, സഹോദരിമാർക്ക് കുഫുവത്ത വധുവരന്മാരെ കണ്ടെത്തി നിക്കാഹ് നടത്തി കൊടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വിവാഹിതരായ കുഞ്ഞുങ്ങൾക്ക് സ്വാലിഹീങ്ങളായ അംഗവൈകല്യങ്ങളൊന്നുമില്ലാത്ത പൂർണ്ണ വളർച്ചയെത്തിയ നല്ല മക്കളെ, കൺകുളിർമയുള്ള മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തും നമ്മൾക്ക് കുടുംബസമേതം വന്ന് നിർവഹിക്കുവാനും പ്രത്യേകമാക്കപ്പെട്ട സിയാറത്ത് കേന്ദ്രങ്ങൾ സിയാറത്ത് ചെയ്യുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മെ സ്വർഗത്തിൽ ചേർക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.